കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനെയും വഴിയിൽ നിർത്തിയിട്ടാണ് ഇവർ വണ്ടിയിൽ കൊണ്ട് ഇതാക്കിയത്. അത് കഴിഞ്ഞ് ലല്ലു തിരിച്ചു വന്ന് ഈ കുട്ടിയുടെ അടുത്ത് സങ്കടം പറയുകയാണ്, ഓ എനിക്ക് അവളെ കിസ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ.
ഹലോ. ആ. എടി സോറി. സോറി എന്തിനാ? ഞാൻ ചെയ്ത തെറ്റ് തന്നെ, എനിക്കത് മനസ്സിലായി.
ഞാനൊന്നും ചെയ്തില്ല എടി, എന്തിനാടി ഈ ജീവിതത്തിലോട്ട് കയറി വന്നേ, വെറുതെ ഇരിക്കുന്ന എൻ്റെ ജീവിതത്തിലോട്ട് എന്തിനു നീ കയറി വന്നു?
കാരണം ഇതിന്റെ ട്രോമയിൽ ഇരിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വീട്ടുകാർക്ക് സമാധാനം കൊടുക്കുന്നില്ല, എൻ്റെ ഫ്രണ്ട്സിന് സമാധാനം കൊടുക്കുന്നില്ല.
Hi guys, welcome back. ഇപ്പോൾ യൂണിവേഴ്സുകളുടെ ഒരു സമയമാണല്ലോ. ഷാജഹാൻ ഷായുടെ ഒരു യൂണിവേഴ്സ്, മണവാളൻ്റെ ഒരു യൂണിവേഴ്സ്. ഇപ്പോൾ ദാ ഏറ്റവും പുതിയൊരു യൂണിവേഴ്സ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് അവതരിപ്പിക്കുകയാണ്, ഫസ്മിന സക്കീറിന്റെ യൂണിവേഴ്സ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഫസ്മിന സക്കീർ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്മിനയുടെ ഭർത്താവായിട്ടുള്ള ലല്ലു ഐബി 1000-ലധികം പെൺകുട്ടികളുമായിട്ട് ഫ്ലേർട്ട് ചെയ്ത് നടന്നേക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് പല പെൺകുട്ടികളെയും ചതിച്ചു, പൈസയുടെ പേരിലും ഫിസിക്കലൊക്കെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ ഫസ്മിന തന്നെ എൻ്റെ കാസറ്റിന് അങ്ങോട്ട് മെസ്സേജ് പറഞ്ഞു, ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഫസ്മിനെ കയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കാസറ്റ് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഏതൊക്കെ പെൺകുട്ടികളുമായിട്ടാണോ ലല്ലു അങ്ങോട്ട് ഫ്ലേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്, ഈ ലല്ലു അയച്ചേക്കുന്ന മെസ്സേജുകളൊക്കെ ആരുമായിട്ടാണോ ഫ്ലേർട്ട് ചെയ്തത് ആ പെൺകുട്ടികൾ ഫസ്മിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സ്ക്രീൻഷോട്ടുകൾ കൂടി എൻ്റെ കാസറ്റിന് ഫസ്മിനെ അയച്ചു കൊടുത്തിട്ട് പബ്ലിക് ആക്കാനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ വന്നപ്പോൾ ഇത് പബ്ലിക്കായി ചർച്ചയായപ്പോൾ നമ്മളിത് റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോക്കകത്തൂടെ ഈ ഒരു കാര്യം സർക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്കിന് ഇതിനകത്ത് പല പെൺകുട്ടികളും പറഞ്ഞിരുന്നു, ബ്രോ ഇതിനകത്തിലെ എൻ്റെ മെസ്സേജ് ഒന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമോ, ബ്ലർ ചെയ്യാൻ പറ്റുമോ, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് 2-3 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മാന്യമായിട്ട് പറഞ്ഞേക്കുന്ന പെൺകുട്ടിയുടെ അടുത്തൊക്കെ ഞാനൊക്കെ ഇപ്പം ചെയ്തേക്കാമെന്നും പറഞ്ഞിട്ട് ആ സാധനം കട്ട് ചെയ്ത് മാറ്റിയത്. കാര്യം നമ്മൾ അറിയുന്നുണ്ടോ, നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഫസ്മിന അവരുടെയൊക്കെ കൺസെന്റോട് കൂടി തന്നെയാണ് ഈ സാധനം പബ്ലിക് ആക്കിയേക്കുന്നതാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലൊരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാനത് ട്രിം ചെയ്ത് മാറ്റിയിട്ട് ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നേരെ നിങ്ങൾക്ക് ഫസ്മിനെ അടുത്ത് തന്നെ പറഞ്ഞാൽ പോരായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഫസ്മിനയോട് ചോദിച്ചൂടെ ചോദിച്ചപ്പം ആ കുട്ടി എനിക്ക് അയച്ചേക്കുന്ന മെസ്സേജ് ഉണ്ട്, എൻ്റെ പൊന്നു ചേട്ടാ ഞാൻ ചോദിച്ചപ്പോൾ എന്തൊക്കെയോ പറയുന്നു, എന്നോട് പറയുന്ന DP മാറ്റി യൂസർ നെയിം മാറ്റി കുറച്ച് നാളത്തേക്ക് ഇടാൻ എന്നൊക്കെ, പിന്നെ ആൾ ഡൗൺ ആയി ഇരിക്കുന്നുണ്ടാ ഞാനായിട്ടൊന്നും പറയാൻ പോവാഞ്ഞേ. അതായത് ഫസ്മിനെ ഡൗൺ ആണെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ഇതിനകത്ത് ഇതിനിടെ വലിച്ചിടുന്നു. അറ്റ്ലീസ്റ്റ് ആ ഒരു ഐഡിയ എങ്കിലും ബ്ലർ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വിട്ടാൽ പോരായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയുടെ മെസ്സേജ് മാത്രം ഇങ്ങോട്ടേക്ക് ഞാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് പേര് അയച്ചേക്കുന്ന മെസ്സേജ് എൻ്റെ അടുത്ത് ഭയങ്കര റാട്ട് മേലെ കാണിച്ചിട്ട് ഒന്ന് രണ്ട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. മര്യാദക്കാണെങ്കിൽ നമ്മളും മര്യാദയ്ക്ക് കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ റാട്ട് മേലെ കാണിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അതിലൊരാളുടെ ഞാൻ പറഞ്ഞു നേരെ ഫസ്മിനെ അടുത്ത് പോയി പറ, കാര്യം നിങ്ങളുടെ ഫസ്മിനെയല്ലേ ഇതെല്ലാം ലീക്ക് ആക്കി, നേരെ ഫസ്മിനെ അടുത്ത് പോയി പറയാൻ ഞാനങ്ങ് പറഞ്ഞു. അപ്പം നേരെ അയ്യോ ഞങ്ങൾ ആ ഫസ്മിനെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ചോദിച്ചു പിന്നെ എങ്ങനെയാണ് ഞാൻ ഈ ഒരു സംഭവം അറിയുന്നത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ഈ ഒരു വിഷയം എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചു. നേരെ ഫസ്മിനയ്ക്ക് പോയി മെസ്സേജ് അയച്ചു. അതിനുശേഷം ഫസ്മിന എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ വായി തോന്നുന്നത് വിളിച്ച് പറയുകയാണെന്ന്. പൊന്നു മോളെ ഫസ്മിനെ, ഞാൻ വായി തോന്നുന്നത് വിളിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നീ താങ്ങൂല. ഓക്കെ, ഞാൻ വീഡിയോക്കകത്ത് പല കാര്യങ്ങളും പറയാണ്ടിരിക്കുന്നത് പബ്ലിക്കിൽ വന്നത് മാത്രം പറഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് നീ പറഞ്ഞ മെസ്സേജ് അയച്ച കാര്യത്തിനൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇവിടെ വധിക്കാൻ അറിയാഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ആ മെസ്സേജൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് പറയുന്നത് ഒരു എവിടേക്ക് ഒരു ശരികേടുകളുണ്ടെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമാണ്. അതിലോട്ട് ഞാൻ കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല. ഓക്കെ, ഇത്രയും ആൾക്കാരുടെ ഒരു അവർക്ക് അവരുടെ കൺസെന്റ് പോലും ഇല്ലാതാണ് ഇതൊക്കെ പബ്ലിക് ആക്കി വെച്ചേക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ എല്ലാം കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുകയാണ്, ലല്ലു ബേബി എന്താണ് പറഞ്ഞത് അങ്ങനെ ഇതാണ്, കുറെ ആൾക്കാർ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്നും ഫസ്മിനയ്ക്ക് ആലോചിക്കേണ്ട ഒരാവശ്യമില്ലല്ലേ. പിന്നെ നീ പറഞ്ഞ കാര്യമാണ് ഞാൻ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞു. നീ പബ്ലിക്കിൽ എത്തിച്ചേക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ വായി തോന്നുന്നു പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്കിവിടെ വിളിച്ച് പറയാം. പക്ഷെ ഇപ്പൊ നമ്മളത് ചെയ്യുന്നില്ല. ഇനി നീ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് പറയാം. പിന്നെ അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഫസ്മിന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മിസ്രിയ ലല്ലു ഇഷ്യൂ പാർട്ട് 1. അതായത് സ്വന്തം ഭർത്താവിന്റെ ഒരു അവിഹിതകഥയുടെ പാർട്ട് 1 ആണ് ഇട്ടേക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, പുതിയൊരു യൂണിവേഴ്സ് ആണ്. കണ്ടന്റിന് വേണ്ടി, റീച്ചിന് വേണ്ടിയിട്ട് ഈ വിഷയങ്ങളൊക്കെയാണ് എടുത്തിട്ട് ഇത്തരത്തിൽ പാർട്ട് 1 പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ഇടാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അപ്പൊ ഇതൊക്കെ ഈ ഡിപ്രഷനോ അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വെറും ഡ്രാമ മാത്രമായിരുന്നു. ഓൾറെഡി ഷാജഹാന്റെ സ്ക്രിപ്റ്റ് നമ്മൾ കണ്ടു, മണവാളന്റെ ഡ്രാമ നമ്മൾ കണ്ടു, ഇപ്പം എന്താണ്ട് അടുത്തൊരു സാധനം. എന്താണെങ്കിലും വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ ഗൈസ്, മാന്യരെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അവിഹിതത്തിനെ പറ്റിയാണ്. അവിഹിതം അല്ലെങ്കിൽ കുൽസിത പ്രവൃത്തി. And this is from my own like എൻ്റെ സ്വന്തം ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നാണ്. ആൻഡ് ഇതിനെപ്പറ്റി പറയുമ്പം ചിലപ്പം എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇതെനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ
എത്ര അഭിമാനമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഫസ്മിനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വീഡിയോയുടെ മുന്നോട്ട് നിങ്ങൾ കാണുമ്പോഴത്തേക്കിനും ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കരുത്, ഇന്ന ആൾ ശരി ഇന്ന ആൾ തെറ്റെന്നൊന്നും. കാരണം ഇവിടെ തെറ്റുകൾ മാത്രമേ ഉള്ളൂ, ശരികൾ എവിടെയില്ല. വലിയ തെറ്റും ചെറിയ തെറ്റും എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഒരു വ്യത്യാസം വരിക. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സാധാരണ ഒരാളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് അവർ ഡിവോഴ്സ്ഡായി പോകുക, അല്ലെങ്കിൽ മാക്സിമം അധികം ആൾക്കാരിലോട്ട് ഇത് വലിയ വിഷയങ്ങളാക്കിയിട്ട് എത്തിക്കാണ്ടിരിക്കുകയൊക്കെ ആയിരിക്കും മാക്സിമം ആൾക്കാർ ശ്രമിക്കുക. പക്ഷേ ഫസ്മിനെ പോലെയുള്ള ഇച്ചിരി ഇത്രയും ഇമ്മച്യൂരിറ്റി കാണിക്കുന്ന ആൾക്കാരൊക്കെ ഇത് പബ്ലിക്കിലോട്ട് എത്തിച്ചിട്ട് ആൾക്കാരിലോട്ട് എത്തിച്ച് ഇതിനകത്തുനിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യാനെ കൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ശ്രമിക്കുന്നത്. അതിലൊരിക്കലും ഞാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നില്ല കേട്ടോ. കാര്യം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും കണ്ടന്റ് ഒക്കെ തന്നെയാണ്. എന്താണെങ്കിൽ നമുക്ക് ബാക്കി കേൾക്കാം.
നമ്മുടെ കഥാനായിക വരുന്നത് മിസിരിയ, അബി മിസിരിയ എന്ന് പറയുന്ന വ്യക്തിയാണ്. അബി മിസിരിയ എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, പക്ഷെ പഠിക്കുന്നത് കോഴിക്കോടാണ്. ബട്ട് പറഞ്ഞേക്കുന്ന ഫുള്ള് കള്ളമാണ്, അത് ഞാൻ റെക്കോർഡ് ചെയ്യിപ്പിച്ചു തരാം. ആൻഡ് കഥാനായകൻ വരുന്നത് ലല്ലു ഇബി അഥവാ മുഹമ്മദ് സെബിൽ എന്നറിയപ്പെടുന്ന ആൾ. പുല്ല്, ഇതിനെപ്പറ്റി പറഞ്ഞു പറ്റത്തുള്ളൂ. സോ വേറെ ഒന്നും നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. ആൻഡ് ഞാനും ലല്ലു ഇബി സെബിൽ എന്ന് പറയുന്ന ആളും തമ്മിൽ പ്രശ്നം തുടങ്ങിയിട്ട് സെപ്റ്റംബർ 12-ാം തീയതിയാണ് ആൾ എൻ്റെ അടുത്തുനിന്ന് പ്രശ്നമായിട്ട് ഇറങ്ങി പോകുന്നത്. ആൻഡ് മിസിരിയെ എന്നെ പരിചയപ്പെടുന്നത് ഇതേ മാസം സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ 25-നാണ് മിസിരിയ പറയുന്നത്. സെപ്റ്റംബർ 25-ന് പരിചയപ്പെട്ടിട്ട് എന്താ 26-ന് ഇവർ കണ്ടുമുട്ടി എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇവരല്ല, മിസിരിയ പറയുന്നത്. ഓക്കെ, സെപ്റ്റംബർ 26-ന് ഇവർ കണ്ടുമുട്ടി. അതും ഒറ്റ ദിവസത്തെ പരിചയത്തിൽ സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ടിട്ട് ഒറ്റ ദിവസത്തെ പരിചയത്തിൽ ഇവർ കണ്ടുമുട്ടി. ഇവർ രാത്രി കറങ്ങാൻ പോയി. അത് കഴിഞ്ഞ് ഇവർ ഒരു വട്ടം കൂടെ കണ്ടിട്ടുള്ളൂ എന്നാണ് മിസിരിയ പറഞ്ഞത്. ലൈക്ക് രണ്ട് വട്ടം മുഹമ്മദ് സെബിൽ എന്ന വ്യക്തിനെ മിസിരിയ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ തമ്മിൽ വേറെ ഒന്നുമില്ല, അതല്ലാണ്ടൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല. എൻ്റെ ഉമ്മ സത്യം, എൻ്റെ മറ്റേ ആളാണ് സത്യം, എൻ്റെ ഇവരാണ് സത്യം, എൻ്റെ പൊന്നു മിസിരിയ ലേശം ഉളുപ്പ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവർ പരിചയപ്പെട്ടത്. സ്നാപ്ചാറ്റ് ത്രൂ ഒക്കെ ആയിരുന്നു നമ്മുടെ ലല്ലോയിബിയുടെ പരിപാടി കാര്യങ്ങളൊക്കെ. അങ്ങനെ വിരുദ്ധനാണ് കേട്ടോ, വിരുദ്ധൻ. പിന്നെ ഇനി അങ്ങോട്ട് ഈ പറയുന്ന മിസ്രിയനെ വിളിച്ച് സംസാരിക്കുന്നതും മിസ്രിയയുടെ കൂട്ടുകാരിനെ വിളിച്ച് സംസാരിക്കുന്നത്, അങ്ങനെ കുറേ കോൾ റെക്കോർഡിംഗ് ഒക്കെ വെക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നും നമ്മളിവിടെ വെക്കുന്നില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളിവിടെ വെക്കുന്നുള്ളൂ കേട്ടോ.
അയ്യോ എന്തോ വിശ്വാസത്തിൽ മിസ്സിനെ കാണാൻ പോകുന്നു. ഇവർ തമ്മിൽ ഫോട്ടോ എടുക്കുന്നു. കൈ പിടിച്ചിട്ടുള്ള ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഒറ്റവട്ടം കണ്ട ബന്ധത്തിലാണ് ഇവർ ഈ കൈ പിടിച്ചിട്ടുള്ള ഫോട്ടോ എടുക്കുന്നത്. ഇതേ ദിവസം ലല്ലു ഇബി വേറെ ആളായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല, അതെന്താ അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല. ലല്ലു ഇബിനെ പറ്റി വിശദമായിട്ട് നമുക്ക് പിന്നീട് വരാം. കാരണം
ലോജിക്ക് സിമ്പിളാണ്. ഫസ്മിനെ ഉള്ളപ്പോൾ തന്നെ ഒരു അവിഹിതത്തിന് പോയി, ആ അവിഹിതത്തിന്റെ ഒപ്പം തന്നെ സൈഡിൽ കൂടെ മറ്റൊരു അവിഹിതം കൂടെ വലിക്കുന്നുണ്ടായിരുന്നു. കുറുമ്പനാന്നേ ലല്ലു.
ഞാൻ സംസാരിച്ചിരുന്നു. അപ്പം മിസ്സിരി എന്നോട് പറഞ്ഞു, മിസ്സിരി എന്നോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, നിങ്ങൾ തമ്മിലുള്ള യൂട്യൂബ് വീഡിയോസ് കളയാൻ. എനിക്ക് മനസ്സിലാവുന്നില്ല മിസ്സിരി, നീ ആരാണത് പറയാൻ?
അത് നേരെ മിശ്രിയെ വിളിച്ചങ്ങ് ചോദിച്ചാൽ പോരെ, അത് ഇവിടെ വന്ന് പറയേണ്ട കാര്യം എന്താണ്? ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സാധനം മറ്റൊരു യൂണിവേഴ്സിലോട്ടാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇനി മിശ്രിയോട് വീഡിയോ ഇടാൻ പറയുന്നു, ലല്ലിനോട് വീഡിയോ ഇടാൻ പറയുന്നു, ഇതിന് മറ്റൊരു യൂണിവേഴ്സ് പൊങ്ങി വരികയാണ് ഇവിടെ.
ഞാനൊന്നും ചെയ്തില്ല എടി, എന്തിനാടി ജീവിതത്തിലോട്ട് കയറി വന്നേ? വെറുതെ ഇരിക്കുന്ന എൻ്റെ ജീവിതത്തിലോട്ട് എന്തിന് നീ കയറി വന്നു? എന്തിന് എൻ്റെ ജീവിതം കൊളമാക്കാൻ നീ വന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പട്ടി മൂങ്ങുന്ന പോലെ ഞാൻ ഇവളെ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ നെഞ്ച് വേദന എടുക്കുന്നു മിസ്സിരി, എനിക്ക് പറ്റുന്നില്ല മിസ്സിരി, ഒന്ന് പോയി താ മിസ്സിരിന്ന്. അപ്പം മിസ്സിരി എനിക്ക് വന്ന വാക്കാണ്, എൻ്റെ ഉമ്മ സത്യം, ഞാൻ ഷിബിലിയായിട്ട് കോൺടാക്ട് നിർത്തുവാണെന്ന്. എവിടെ കോൺടാക്ട് നിർത്തി? നീ എവിടെ കോൺടാക്ട് നിർത്തി? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, നിനക്ക് നട്ടലുണ്ടെങ്കിൽ നിന്റെ കോൾ റെക്കോർഡ് സ്റ്റേറ്റ്മെന്റ് നീ എടുത്ത് ഒരു വീഡിയോ ചെയ്യണം, മനസ്സിലായോ? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ സൈബറിൽ പോയിട്ട് നീ നിന്റെ കോൾ റെക്കോർഡ്, നിന്റെ അവൻ്റെ കോൾ റെക്കോർഡ്സ് നീ ഇടണം.
കേട്ടില്ലേ? കോൾ റെക്കോർഡിങ് എടുത്ത് വെച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യണമെന്ന്. എന്ത് നാടേ ഇത് വീഡിയോ ചെയ്യാനാ? ഇത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ, നിങ്ങൾ ഡിവോഴ്സ്ഡ് ആവുമോ കേസോ വെക്കാനോ എന്താണോ അങ്ങനെ നിങ്ങൾ പോകാന്നുള്ളത് നിങ്ങളുടെ ഭാഗം നിങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഇത് നിങ്ങൾ വീഡിയോ ചെയ്യണം. ഇവിടെ മിശ്രിയെ വീഡിയോ ചെയ്യണം, ലല്ലു വീഡിയോ ചെയ്യണം. ഇതിനിടയ്ക്ക് ഫസ്മിന സംഭവം എന്താണ് ഞാൻ പറഞ്ഞില്ലേ, യൂണിവേഴ്സ് ക്രിയേറ്റിംഗ് ആണ്.
ഇവളുടെ കാര്യം അറിഞ്ഞത് ഞാൻ ഇവൻ്റെ വീട്ടിൽ അറിയിച്ചായിരുന്നു. ഇവൻ്റെ വീട്ടിൽ അറിയിച്ച ഉടനെ ഇവൻ്റെ ഉമ്മ ഇവളോട് സംസാരിച്ചിരുന്നു. ഇവളോട് സംസാരിച്ചപ്പോൾ ഇവൾ പറഞ്ഞത് ഇവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നാണ്. ഉമ്മയോട് പറഞ്ഞു, ഇവള് എളാപ്പായോടും അവൻ്റെ എളാപ്പായോടും പറഞ്ഞു ഇവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നു എന്ന്. എന്നോടടക്കം ഇവൾ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് ആ സ്റ്റോറി ഇടുന്ന സമയം, സ്റ്റോറി ഇട്ട് കഴിഞ്ഞിട്ട് മോള് കുറേ കാല് പിടിച്ച് എൻ്റെ അടുത്ത് സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, അതാണ് ഇതാണ് സൈബർ ബുള്ളിങ് ആണ്, അങ്ങനെ കുറേ വിക്ടിം കാർഡ് തേങ്ങ മാങ്ങ ഒക്കെ ഇറക്കിയപ്പോൾ ഞാൻ അവളോട് ഒറ്റ കാര്യം ആവശ്യപ്പെട്ടു, മിസിരി ഓക്കെ ഞാൻ സ്റ്റോറി ഡിലീറ്റ് ചെയ്യാം, എല്ലാം ഞാൻ ചെയ്യാം, നീ ഒരു കാര്യം എനിക്ക് പ്രൂവ് ചെയ്യാം, നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു ഫോട്ടോ നീ പ്രൂവ് ചെയ്യുക, ഞാനത് ഡിലീറ്റ് ചെയ്യാന്ന്. ആൾ പെട്ടു. പിന്നെ ആളുടെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് ഞാൻ
ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എനിക്കങ്ങനെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ പറയാൻ വീഡിയോയ്ക്കകത്ത് പറയാൻ അത്യാവശ്യം നല്ല ഗുമ്മുള്ളൊരു വാക്കായതുകൊണ്ട് മാത്രം ഞാൻ പറയാണ്, കർമ്മ is A bitch. കർമ്മ ഇപ്പം ഫസ്മിനയുടെ നെറുകം തലേ വന്നിട്ട് ഒരുമാതിരി കൊഞ്ഞാണം കുത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അമ്മാതിരി അവസ്ഥയിലൂടെയാണ് ഫസ്മിന കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഫസ്മിനെ ഇവർ പറ്റിക്കാൻ വേണ്ടിയിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നൊക്കെ മിസ്രിയെ പറ്റിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതേ ഫസ്മിനയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. കൃത്യമായിട്ട് പറഞ്ഞാൽ 9 മാസങ്ങൾക്ക് മുന്നേ അസ്മിനയായിട്ട് ആ ഒരു ഇഷ്യൂ ഉണ്ടായ ടൈമിൽ, ലല്ലു അസ്മിന ഇഷ്യൂ ഉണ്ടായ ടൈമിൽ ഫസ്മിന അസ്മിനെ വിളിച്ചത്, ഇത് രണ്ടും രണ്ടാൾക്കാരാണ്. അസ്മിനെ വിളിച്ചിട്ട് സംസാരിച്ചിരിക്കുന്ന കാര്യമായിരുന്നു, അസ്മിന നീ കേസ് കൊടുക്കരുത് ലല്ലു ഐ ബിക്കെതിരെ, കാര്യം ലല്ലു I B അടിക്കുകയും പിടിക്കുകയും അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറുണ്ടായിരുന്നു. അപ്പോൾ പറയാ കേസൊന്നും കൊടുക്കരുതേ, കാര്യം ഞാൻ പ്രഗ്നന്റാ, അവനെ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ ഞാൻ വളർത്തേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഡ്രാമ ഇറക്കിയേക്കുന്ന വ്യക്തിയായിരുന്നു Fazmina Zakir. 9 മാസം കഴിഞ്ഞു, ഇപ്പോഴും അതിന്റെ കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു കള്ളം പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല ഫസ്മിന. ആ ഫസ്മിനയുടെ അടുത്ത് ഇവള് വന്ന് പറഞ്ഞേക്കുന്നത് എന്താണ്, മിസ്രിയ വന്ന് പറഞ്ഞേക്കുന്നത് എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അപ്പൊ അന്ന് ചെയ്ത സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചടിക്കുകയാണ്.
ഏത് റിലേഷൻ നീ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവും. നീ ഷിബിലിയായിട്ടുള്ള റിലേഷൻ്റെ കാര്യമാണോ അതോ നിനക്ക് വേറെ റിലേഷൻ, വേറെ ഏത് റിലേഷൻ എനിക്കറിയില്ല. എൻ്റെ അറിവിൽ നിനക്കുണ്ടായിരുന്ന റിലേഷൻ 4 years relation ആയിരുന്നു. ആ റിലേഷൻ നീ പറ്റിച്ചിട്ടാണ്, ആ ചെറുക്കനെ വെച്ചോണ്ടാണ് നീ ഷിബിലിയുടെ കൂടെ പോയേക്കുന്നത്, മനസ്സിലായോ? ആ ചെറുക്കനെ വെച്ചോണ്ട് പോയെന്ന് വെച്ചാൽ അതിൻ്റെ തെളിവടക്കം ഞാൻ ഇതിൽ കാണിച്ചു തരാം.
അതായത് ലല്ലു ഇബി ഫസ്മിന ഉള്ളപ്പോൾ തന്നെയാണ് മറ്റൊരു അവിഹിതത്തിലോട്ട് പോയേക്കുന്നത്. അവളും അതേപോലെ തന്നെയാണ്, അവക്കും മറ്റൊരു റിലേഷൻഷിപ്പ് ഉള്ള ടൈമിൽ തന്നെയാണ് ഇത്തരത്തിൽ ലല്ലുവായിട്ട് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ ഫസ്മിന പറയുന്നത്. ഇനി മിസ്രിയയുടെ സൈഡൊന്നും നമുക്കറിയില്ല കേട്ടോ.
അതായത് ഇവള് ആമിലോ ഷാമിലോ എന്ന് പറയുന്ന ഒരു ചെറുക്കനെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് റിലേഷൻ ഉണ്ടെന്ന് ഫസ്മിനാനെ പ്രൂവ് ചെയ്യാന്ന്. കിടില നാടകം മോളെ. എനിക്ക് നിന്നെ എൻ്റെ മുന്നിൽ എങ്ങനെ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ നിനക്കൊരു ഓസ്കാർ എടുത്തു തരും. കാരണം അമ്മാതിരി അഭിനയമാണ് നീ കിടന്ന് ഇവിടെ മെഴുകിക്കൊണ്ടിരിക്കുവാണ്, മനസ്സിലായോ?
അന്നും 9 മാസങ്ങൾക്ക് മുന്നേ ഫസ്മിനെ ഇതുപോലെ ഓസ്കാർ വാങ്ങാൻ അർഹയായിരുന്നു. അന്ന് ഇതുപോലെ കിടന്ന് മെഴുകുകയായിരുന്നു. ഇതൊക്കെ ആ സംഭവം എന്താണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അത് പോയിന്ന് കണ്ടാൽ മതി എന്തായിരുന്നു വിഷയം എന്നുള്ളത്. അന്ന് ഇവരുടെ ഒപ്പം ഫ്ലാറ്റിൽ താമസിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു അസ്മിനെ ആണെങ്കിലും ഫസ്മിനെ ആണെങ്കിലും ലല്ലു ആണെങ്കിലും. ഓക്കെ, അങ്ങനെയുള്ള ടൈമിലാണ് ഫസ്മിനെ ഇവൻ ക്രൂരമായിട്ട് മർദ്ദിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് വിളിച്ച് പറഞ്ഞത് പോട്ടെ, ഇത് നേരിട്ട് അറിയുന്നൊരു സംഭവമാണിത് അല്ലേ? അങ്ങനെ അറിയുന്നൊരു സംഭവത്തിൽ പോലും ഫസ്മിനെ ചെയ്തേക്കുന്ന ഒരു കാര്യമായിരുന്നു എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതെ വളരേണ്ടി വരും, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഡ്രാമ ഇറക്കിയേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഫസ്മിന. അന്നേ അസ്മിന ഫസ്മിനയുടെ അടുത്ത് പറഞ്ഞാണ്, പൊന്നുമോളെ നീ ലല്ലുവിനെ കെട്ടിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം തൊലയെന്ന് പറഞ്ഞാണ്. എന്നിട്ട് അതൊന്നും വക വെക്കാതെ അങ്ങനെ പോയേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒന്ന് ആലോചിക്കുക, നേരിട്ട് അറിയുന്നൊരു സംഭവമാണ് ഇങ്ങനെ മോശമായിട്ട് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് അടിക്കുക പിടിക്കുക ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയേക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഡ്രാമയോ സ്ക്രിപ്റ്റോ മാത്രമാണെങ്കിൽ ഇത് ഇവിടെ എങ്ങും നിൽക്കൂല ഫസ്മിന, അത്ര മാത്രമേ ഞാൻ പറയണുള്ളൂ.
ഹലോ. ആ. എടി സോറി. സോറി എന്തിനാ? ഞാൻ ചെയ്ത തെറ്റ് തന്നെ, എനിക്കത് മനസ്സിലായി. ഞാൻ അവനെ കൊണ്ട് സോറി പറയിപ്പിക്കും. ഞാൻ എങ്ങനെയാടി അവനെ കൊണ്ട് ഞാൻ സോറി പറയും? എടി, അവൻ എന്നോട് ഇതിന്റെ അപ്പുറം തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ സോറി പറയണം.
ഓടി സോറി, ഞാൻ അവനെ കൊണ്ട് എങ്ങനെ അടി സോറി പറയിപ്പിക്കുന്നത്? രണ്ടുപേരും കൂടെ അവിഹിതം കളിക്കുമ്പോൾ ആലോചിക്കണം എങ്ങനെ സോറി പറയണമെന്ന്. ഇനി
സ്വന്തം ഹസ്ബൻഡ് ഇങ്ങോട്ട് സോറി പറയാനെ കൊണ്ട് അവന്റെ അവിഹിത കാമുകിയുടെ അടുത്ത് പറയുകയാണ്, എടി നീ അവൻ്റെ അടുത്തൊന്ന് പറയണം, എൻ്റെ അടുത്ത് വന്ന് സോറി പറയാനെ കൊണ്ടെന്ന്. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് ഇത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഈ ഒരു കാട്ടിക്കൂട്ടലുകളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭർത്താവ് ക്ഷമ ചോദിക്കാനെ കൊണ്ട് ഭർത്താവിന്റെ കാമുകിയുടെ പറയാ. ആ മിസ്രിയായിട്ട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേട്ടത്. ആൻഡ് ആദ്യമൊക്കെ മിസ്രിയ ഇതിനെയൊക്കെ ഒന്നും സമ്മതിക്കുന്നില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്ന കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മളിവിടെ വെക്കുന്നില്ല. ഏറ്റവും അവസാനമാണ് സമ്മതിക്കുന്നത് ഇത്തരത്തിൽ എടി ഇങ്ങനെയാണ് പറ്റിപ്പോയെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്.
ഇപ്പം ഈ മാപ്പിന്റെ ഈ ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പം ഇവർക്ക് ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നാളുകളിൽ ഇവരെന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഒരു Q&A ഇട്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അടുത്ത ചോദ്യം, പാർട്ട്ണർ ചീറ്റാക്കി എന്താക്കും രണ്ടാളും? അത് ഞാൻ ചുമ്മാ കാണിച്ചു, അങ്ങനെ ചെയ്യൂല. ഞാൻ എന്താക്കുന്ന വെച്ചാ ഞാൻ അവരോട് ചോദിക്കും, ഷിബിലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഷിബിലി എന്ത് പറയും?
പക്ഷെ ഞാൻ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ഇന്ന് ചീറ്റ് ചെയ്ത് ഒറ്റ അടിയാ, പിന്നെ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ഇട്ടിട്ടാണ്ട് കൊടുത്തായിരിക്കും, അത്രേ ഉള്ളൂ.
ഖുറാനില് പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യൻ എന്താണ് തെറ്റ് ചെയ്ത നമ്മള് എന്താണ് ക്ഷമ, കൊലയാളിക്ക് വരെ ഖുറാനിൽ ഇതുണ്ട്, തൗബ ചെയ്താ ഇതാവൂന്ന്, മീൻസ് തെറ്റ്.
അത് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞെടുത്തിട്ട് കോപ്പി അടിച്ചു വിടുക.
അപ്പൊ ഇത് ചതി എന്നൊക്കെ പറയുമ്പോ ഞാൻ ചെയ്യൂന്നല്ല, പക്ഷെ നമ്മള് അങ്ങനെയാണെങ്കിലും ഡിവോഴ്സ് എന്നുള്ള ഇതിലോട്ട് നമ്മൾ എത്താൻ പാടില്ല. നമ്മൾ മിണ്ടായിരിക്കാം, വീട്ടിൽ പോയിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ എന്തായാലും ക്ഷമിച്ചു കൊടുക്കും കേട്ടോ. പക്ഷെ എന്താ വെച്ചാ അങ്ങനെ ചെയ്യുന്നല്ല പറഞ്ഞത്, ചെയ്യരുത്.
ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇവരുടെ പല Q&A ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫസ്മിനയുടെ ഭാഗം നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ ഒരു പാർട്ട്ണറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യം സംഭവിക്കുമ്പോൾ ആർക്കാണെങ്കിലും സഹിക്കൂല. പക്ഷേ ആ ഒരു സാധനത്തിനെ ഈ രീതിയിൽ ഒരു കണ്ടന്റ് ആക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ബാക്കി കേൾക്കാം.
മിസിരിയുടെ ബെസ്റ്റ് ഫ്രണ്ടിനാണ് നമ്മൾ അടുത്ത വിളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ലല്ലുവിനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, എങ്ങനെയാണ് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. മിസിരിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണം. ബെസ്റ്റ് ഫ്രണ്ട് എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ലല്ലു എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ആയിരുന്ന ആള് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ടാന്ന് വെച്ചാ ഓൻ ഇതുപോലെ ഓളുമായിട്ട് ഇതായി, അതുകൊണ്ട് ഓൻ എന്തായാലും എനിക്ക് ഇഷ്ടമാണ്, ഓനിക്കും ഇഷ്ടമാണെന്ന് ഇതുപോലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായെന്ന്?
ഇപ്പൊ അവർ സെറ്റ് ആയെന്നും പറഞ്ഞ് അവൾക്ക് അവന് വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പാവമാണ്, അവനെ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കിയതാണ്, അവന്റെ ലൈഫ് തൊലച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, ഫസി ലൈഫ് തൊലച്ചതെന്ന് പറഞ്ഞു. Okay okay.
ഇത് പറഞ്ഞപ്പോഴേ അന്ന് ലല്ലുവിൻ്റെ ചാറ്റൊക്കെ പുറത്തായപ്പോൾ എൻ്റെ കാസിന് ഇവന് വേറൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്നെപ്പോലത്തെ ഒരാള്, ഒരു ആൺകുട്ടി എന്നുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു ആൺകുട്ടിക്ക് കിട്ടാവുന്നതിന്റെ എക്സ്ട്രീം ലെവല് ട്രോമ എനിക്ക് കിട്ടി, എനിക്ക് അത്രയും പണി കിട്ടി, എൻ്റെ ലൈഫ് ഈ ലെവലിൽ എത്തിച്ചെന്ന് ഒക്കെ ചെയ്തെന്ന അവളാണ്. കാരണം എന്നെ എത്രത്തോളം പീക്ക് ലെവലിൽ സീറോയിൽ എത്തിക്കാൻ പറ്റുന്ന അത്രത്തോളം അവൾ എത്തിച്ചെന്നിങ്ങനെ. അതുകൊണ്ട് ബ്രോ എന്താണെങ്കിലും ചോദിച്ചോ, ഞാൻ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞുതരാം.
ഇനി മുമ്പ് ഒരു Q&A ഇവനൊരു കാര്യം സംസാരിക്കുന്നുണ്ട്. അന്നൊരു ഫണ്ണ് രീതിയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു. എന്താണെങ്കിലും അതുകൂടെ ഒന്ന് വെക്കാം ഞാൻ.
പിന്നെ നമ്മൾ മലപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. മലപ്പുറത്തോട്ട് വരുമ്പോ ഞാനും കൂടെ വന്നിട്ടുണ്ട്.
അങ്ങനെ കൂടെ വന്ന് പിന്നെ എനിക്ക് മനസ്സിലായി ഇതിന് ഒരു കാലത്തും പോകത്തില്ല, തലമ കുടുങ്ങിന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പല വഴികൾ നോക്കി, ഗായ്സ് എന്താ ചെയ്യാ, ഒഴിവാക്കാൻ പല വഴികൾ നോക്കി, പക്ഷെ നടന്നി.
അന്നിവന് ഈ തമാശ രീതിയിൽ പറഞ്ഞായിരുന്നു, പിന്നീട് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ എൻ്റെ കാസിന് അയച്ചേക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ്. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ആരും ശരിയല്ല, എല്ലാം തെറ്റുകൾ മാത്രമുള്ള ശരികേടുകൾ മാത്രമേ നമ്മളിവിടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അവർ തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
റിലേഷൻ ആണെന്ന് ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടില്ല. സ്നാപ്പ് വഴി ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ നിനക്ക് കണ്ടാലൊക്കെ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു റീൽ അയച്ചത് ഇവനാണെന്ന് പറഞ്ഞു.
ലല്ലു ബിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ പേരറിയില്ലടി. അപ്പൊ പറഞ്ഞു ഫസിയുടെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞു.
ഹസ്ബൻഡാണ് അറിയായിരുന്നല്ലേ കുട്ടിക്ക്?
അപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് അറിയായിരുന്നു. പക്ഷെ ഓൻ പറഞ്ഞു വെച്ചിരിക്കണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ബ്രേക്കപ്പ് ആയി.
ഓ, ബ്രേക്കപ്പ് ആവാൻ ഗൈസ്, ബ്രേക്കപ്പ് ആയത്
അല്ല, ഈ കാര്യങ്ങൾ ഇത്തരത്തിലൊക്കെ ഇവൻ ഇത്തരത്തിൽ പെരുമാറുന്നുള്ളത് മുമ്പ് തന്നെ ഫസ്മിനയ്ക്ക് അറിയാമായിരുന്നു.
അവരൊക്കെ നല്ല ഏജിലുള്ള ആൾക്കാരാണ്. അവരൊന്നും കെട്ടാതെ ഞാൻ കെട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പിന്നെ അവരുടെ കൂടെ പുറത്ത് പോകുമ്പോൾ അവരിങ്ങനെ വായി നോക്കും. അപ്പോൾ ഗേൾസ് നമ്മളെങ്ങോട്ട് നോക്കൂട്ടോ, പക്ഷെ എത്ര നോക്കിയിട്ട് എന്താ ഫസ്റ്റിയുടെ ബോയ് ഫ്രണ്ട് അല്ലേ എന്ന് പറയും. അത് ചോദിച്ചോട് കൂടിയിട്ട് പിന്നെ ഞാൻ അയിമക്ക് വെയിറ്റ് ചെയ്യാറില്ല. കാരണം പിന്നെ അയിമൊന്നും കിട്ടാനില്ല, ഇനി അവിടെ ഒന്നും ഒരു പണി നടക്കത്തില്ല. സോ വണ്ടിയിൽ വെറുതെ ഇരിക്കും, അവരും വായി നോക്കും.
ഇതിൻ്റെ ഒപ്പം തന്നെ ഇവൻ പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. അതായത് ഫസ്മിനെ വെച്ച് ഇവൻ സ്റ്റോറിയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അതിനകത്തോടെ ഒരു റീച്ച് ഇവന് കിട്ടാൻ വേണ്ടിയിട്ടും ഒപ്പം ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ ഇവന് അത് കണ്ടിട്ട് ഇവന് മെസ്സേജ് അയക്കാൻ വേണ്ടിയൊക്കെ തന്നെയായിരുന്നു ഇവൻ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതെല്ലാം ഫസ്മിനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇവർ കല്യാണം കഴിക്കുന്നു. എനിക്ക് മനസ്സിലാവണില്ല ഇതിനെല്ലാം ഇതിനകത്ത് അവനെ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നുണ്ട്, ഇവളെ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നുണ്ട്, പല പല കാര്യങ്ങളാണ്. ഒരു എന്താ പറയുക, ഇപ്പം ഈ സംസാരിക്കുന്ന എനിക്ക് വലിയ മെച്യൂരിറ്റി ഉള്ള ആളായിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം ചെയ്യുമ്പോൾ.
ലല്ലു ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്ത് കാര്യമാണെന്ന് ലല്ലു വീഡിയോ ഇടണം. അതാണ് ഞാൻ പറയുന്നത്. ലല്ലു ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്താണെന്ന് സഹിതം തെളിവോടെ ഇടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ലല്ലു എന്തോ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം കേട്ടില്ലേ, ലല്ലു വീഡിയോ ഇടണം, അതായത് മിസ്രിയെ വീഡിയോ ഇടണം, ലല്ലു വീഡിയോ ഇടണം. അപ്പം ഇവരെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഫസ്റ്റ് മിനിറ്റ് അടുത്തൊരു വീഡിയോ ഇടാമല്ലോ, അപ്പോൾ അടുത്തൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ആവുമല്ലോ. എന്തുവാടേ ഇത്. ഇത് കഴിഞ്ഞ് മറ്റൊരാളെയും കൂടെ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു, അവർ കോൾ എടുക്കുന്നില്ല. അപ്പം അയാൾക്ക് പറയാനുള്ള കാര്യം കൂടെ ഫസ്മിനോട് പറയുന്നുണ്ട്.
മറ്റേ ആൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. പക്ഷെ മറ്റേ ആൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. മറ്റേ ആൾ ഈ മിസ്രി, ലല്ലു, പിന്നെ ലല്ലുവിൻ്റെ കൂട്ടുകാരനായ അമി എന്നിവർ ഒരു കാറിൽ യാത്ര ചെയ്തിരുന്നു. അതായത് ഒക്ടോബർ മാസത്തിൽ അപ്പോഴാണ് ഈ പറയുന്ന കുട്ടി ആദ്യമായിട്ട് മിസ്രിനെ മീറ്റ് ചെയ്യുന്നത്. മിസ്രി ഓൾറെഡി ലല്ലുവിനെ അതിന് മുന്നേ പരിചയപ്പെട്ടായിരുന്നു. അപ്പോഴാണ് ഈ കുട്ടി ആദ്യമായിട്ട് ലല്ലുവിനെ മീറ്റ് ചെയ്യുന്നത്. ലല്ലു ഓൾറെഡി ഇവളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിരുന്നു. ഇവളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ട് നടക്കാഞ്ഞിട്ട് ലല്ലു നൈസായിട്ട് ഇവളോട് ഇവളെ കാണണം, മറ്റാണ് മറിച്ചാണ്, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, മിസ് ചെയ്യുന്നു, എൻ്റെ കൂടെ ഒരു ഗേളും കൂടെ ഉണ്ടാവും, അങ്ങനെ നിനക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഇവളെ വീട്ടിൽ നിന്ന് വിളിച്ച് വരുത്തി. ഇവർ കാറിൽ പോകുന്ന വഴി അപ്പം മിസ്സിനെ ഇവർ കണ്ടിട്ടില്ല. ഓക്കെ, മിസ്സിനെ ഈ കുട്ടി കണ്ടിട്ടില്ല. അങ്ങനെ കാറിൽ പോയി ഇവർ ഫറൂഖിൻ്റെ അവിടെ വണ്ടി നിർത്തി മിസ്സിനെ പിക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ലല്ലു ആ വെളിപ്പെടുത്തുന്നത് സത്യമാണ്, കുട്ടി എനിക്ക് വേറെ ഞാനൊരു റിലേഷനിലോട്ട് കിടക്കുകയാണ്, അപ്പോൾ അവളാണിപ്പോൾ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ ഞെട്ടി, കാരണം അവൾ കുറച്ച് ദിവസം മുന്നേ ഇവളോട് ഇങ്ങനെ ആയിരുന്നില്ല. അവൾ ഞെട്ടി, പോട്ടെ. എന്നിട്ട് അവൾ പറഞ്ഞു, ഓക്കെ, ഇത് നീ പഴയ റിലേഷൻ പോലെ കാണരുത്, അതായത് എൻ്റെ അടുത്ത് എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിൽ കാണരുത് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി നടന്നു വരികയാണ്. ഈ കുട്ടി നടന്നു വന്ന് കുട്ടീനെ കൈ പിടിച്ച് കാറിലൊക്കെ കയറ്റി. എന്നിട്ട് ഇവർ രണ്ടുപേരും ബാക്കിലിരുന്നു. ബാക്കിൽ തോളത്തൊക്കെ ചാരി കെട്ടി പിടിച്ചിരിക്കുന്ന രണ്ട് ദമ്പതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവർ നേരെ കോഴിക്കോട് ബീച്ചിൽ പോയി. കോഴിക്കോട് ബീച്ചിൽ പോയതിൻ്റെ മറ്റേ ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ലൈക്ക് പുള്ളിക്കാരനൊരു സ്റ്റോറി ഇട്ടായിരുന്നു ലല്ലു, അതിൻ്റെ ഒരു ഇത് ഞാൻ ഇട്ട് തരാം. ആൻഡ് പിന്നെ എന്തെങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവർ കോഴിക്കോട് ബീച്ചിൽ ഇവർ നടന്ന് കൈയും പിടിച്ച് കൈയൊക്കെ കോർത്ത് വളരെ വളരെ സ്നേഹത്തിൽ ഇവർ നടക്കുകയാണ്. അപ്പോഴും നമ്മൾ പറയേണ്ട മെയിൻ പോയിന്റ്, നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല കേട്ടോ. ആൻഡ് ഓൾസോ ലല്ലു പറഞ്ഞിരിക്കുന്നത് ലല്ലുവിന് ഇത്ര നാളൊരു ഫേക്ക് വജ്രത്തിനെയാണ് കിട്ടിയിരിക്കുന്നത്, ഇപ്പോഴാണ് ലല്ലുവിന് ഒറിജിനൽ വജ്രത്തിനെ കിട്ടിയത്, ഒറിജിനൽ ഡയമണ്ടിനെ ഇപ്പോഴാണ് കിട്ടിയതെന്ന് പറയുന്നത്. നീ ആ ഒറിജിനൽ ഡയമണ്ടിനെ വെച്ചോ, നിനക്ക് പറ്റിയൊരു ഡയമണ്ടാണ് അതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ തമ്മിൽ ചേരും, നിങ്ങളുടെ ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ ചേരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേറെ ഒന്നും ഇതിൽ പറയാനില്ല. ആൻഡ് വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവർ 4 വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കും എന്നൊരു കാര്യം ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ 2 മണിക്ക് ഫറൂഖിനെ ഇവളെ കുട്ടീനെ പിക്ക് ചെയ്തിട്ട് കുട്ടിയുടെ വീട്ടുകാർ എണീക്കുന്നതിന് മുന്നേ ഫറൂഖിലെ മിസ്രീനെ കൊണ്ട് തിരിച്ചെത്തിക്കുകയാണ് 4 മണി ആ ടൈമിൽ. ആ 4 മണി ആ ടൈമിൽ തിരിച്ചെത്തിക്കാൻ നേരത്ത് ഈ കുട്ടീനെയും കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനെയും വഴിയിൽ നിർത്തിയിട്ടാണ് ഇവർ വണ്ടിയിൽ കൊണ്ട് ഇതാക്കിയത്. അത് കഴിഞ്ഞ് ലല്ലു തിരിച്ചു വന്ന് ഈ കുട്ടിയുടെ അടുത്ത് സങ്കടം പറയുകയാണ്, ഓ എനിക്ക് അവളെ കിസ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. നിന്റെ ഒരു തൊലിക്കെട്ടിയാണ് ഞാൻ ആലോചിക്കുന്നത്, നിന്റെ ഒരു അപാര തൊലിക്കെട്ടിയാണ് ഞാൻ ആലോചിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ കുറുമ്പനാണ് ലല്ലു, കുറുമ്പനാണ്. ഞാൻ ആലോചിക്കുന്ന ഈ തൊലിക്കെട്ടിയുടെ കാര്യം എല്ലാവരുടെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ നാട്ടുകാരെ മൊത്തം കാണിച്ചിട്ട് ഈ കാര്യങ്ങൾ വലിയൊരു ചർച്ചയാക്കിയിട്ട് ഇത് യൂണിവേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഫസ്മിനയുടെ തൊലിക്കെട്ടി ഭയങ്കരമാണ്. ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ വന്ന് അഭിമാനത്തോടു കൂടി തന്നെ കിസ് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ലല്ലുവിൻ്റെ തൊലിക്കെട്ടി അപാരമാണ്. അങ്ങനെ എല്ലാം ഭയങ്കര രസമുള്ളൊരു യൂണിവേഴ്സാണ് ഗൈസ് ഇത്.
ഈ കുട്ടീനെ വിളിച്ച് അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ടിട്ട് അവളുടെ കാര്യം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കേൾക്കണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ അത് കറക്റ്റായിട്ട് അവളെ വിളിച്ചെടുപ്പിക്കുന്നതായിരിക്കും. കാരണം ഈ വീഡിയോ എനിക്ക് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അവൾ ചിലപ്പോൾ വൈകുന്നേരം ഒക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. സോ ഈ വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് അവൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്.
ആണ് അവൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പോലും തയ്യാറല്ല ഗൈസ്. കാര്യം എക്സ്ക്ലൂസീവ് ആയതുകൊണ്ടാണ്. സ്വന്തം ഫാമിലി വിഷയമല്ലേടെ ഇത്.
ഒരു നാൾ വൺ ഡേ അവൻ നിന്നെ ഇട്ടേച്ച് പോവും കുട്ടാ. അവൻ എന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ഇട്ടിട്ട് എന്തായാലും പോവും ഒരു നാൾ. അന്ന് മോളെ, അന്ന് നീ പഠിക്കും, നീ ചെയ്തേ, നീ ഇത്രയും നാണം കെട്ട പരിപാടി ചെയ്തിട്ട് നിനക്കടക്കം കിട്ടും, നിനക്ക് കിട്ടും. അത് ഈ രീതിയിലായിരിക്കും നിനക്ക് കിട്ടുന്നത്. അന്ന് നിനക്ക് മനസ്സിലാവും.
അന്ന് ഫസ്മിന ചെയ്തതിനുള്ള കാര്യമായിരുന്നു ഇന്ന് ഫസ്മിനയ്ക്ക് തിരിച്ചു കിട്ടിയത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ മിസ്രി ആണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഫസ്മിനെ വിട്ടിട്ട് അവൻ അത്തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നാളെ മറ്റൊരു നല്ലൊരു പെണ്ണിനെ കാണുമ്പോൾ അവൻ അങ്ങനെ പോകും. എവിടെ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമല്ല. കാര്യം അവൻ തന്നെ പറയുന്നുണ്ട് ഇവൻ്റെ ഒരു കോഴിയാണ്, പല ആൾക്കാരെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറാണ്, അത് അവൻ തന്നെ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കർമ്മ is A bit, അത്രേ ഉള്ളൂ.
അപ്പം ഇങ്ങനത്തെ ഉള്ള ആൾക്കാരൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ ഒരാളുടെ കൂടെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ മനസ്സ് ഇതാക്കുന്ന കുട്ടീനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ, നിങ്ങൾ തന്നെ ആലോചിക്കുക.
അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്, ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പം ഈ ചാറ്റുകളെല്ലാം പബ്ലിക് ആയിക്കൊണ്ട് നാട്ടുകാരെ മൊത്തം വിളിച്ച് കാണിച്ചുകൊണ്ട് അത് വലിയൊരു ചർച്ചയായിട്ട് മാറ്റിയിട്ട് അത് വെച്ചിട്ടൊരു സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി അതിലൂടെ മറ്റൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കുക. എന്താണെങ്കിലും മണവാളനും ഷാജഹാനൊക്കെ ഇങ്ങനെ കത്തി ഇങ്ങനെ തീർന്നു വന്നപ്പോഴത്തേക്കിന് ഇവിടുന്ന് സൈഡിൽ നിന്ന് നമ്മളും പൊലിപ്പിച്ച് വിട്ടേക്കാന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു യൂണിവേഴ്സിലോട്ട് കയറുകയാണ്. എന്താണെങ്കിലും കൊള്ളാം. ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.